CA, CMA, CS പോലെയുള്ള കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് വരുന്നത് അതിന്റെ ഇന്റർമീഡിയറ്റ് ലെവലിലാണ് എപ്പോഴും ചലഞ്ചിങ് ആയിട്ട് വരിക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ മിസ്ലീഡ് ചെയ്യപ്പെടുന്ന ടൈമും ആ ഒരു ടൈമിലാണ്. അതിനകത്ത് പലപ്പോഴും കുട്ടികളുടെ ഭാഗത്ത് നിന്ന് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികളായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ ഒരു ക്രാഷ് ക്ലാസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ട്യൂഷൻ ക്ലാസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ കുട്ടികൾ പറയുന്ന ഒരു കാര്യം, ഇന്ന ആൾ പറഞ്ഞു ഇത് മാത്രം പഠിച്ചാൽ മതി, ഇന്ന ആൾ പറഞ്ഞു ഇത്രയും ടോപ്പിക്ക് മാത്രമാണ് ഇമ്പോർട്ടൻസ്, ഇന്ന ഭാഗങ്ങളൊന്നും പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് വിശ്വസിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ച് പ്രിപ്പറേഷൻ ക്രമീകരിക്കും, എക്സാം എഴുതും. എക്സാം എഴുതി കഴിയുമ്പോൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടില്ല. ഇത് ഞാൻ പറയുന്നത് ഒരു തവണ എക്സാം എഴുതി തോറ്റ ഒരാളെ കുറിച്ചല്ല, രണ്ടും മൂന്നും തവണ എക്സാം എഴുതിയിട്ട് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടാത്ത കുട്ടികളാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കുട്ടികൾ ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല, ഈ പറഞ്ഞ ഒരു ഫാക്കൾട്ടി അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഒരു അഡ്വൈസർ അല്ലെങ്കിൽ ഇതിനു മുമ്പ് എക്സാം പാസ്സായ ഒരാൾ നിങ്ങളോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ ലൈഫിൽ ചിലപ്പം ഇംപ്ലിമെന്റ് ആയിട്ടുണ്ടാവും, ചിലപ്പം ചക്ക വീണ് മുയൽ ചത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാൾ അത്രയും നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ട് അയാൾക്കത് വർക്കൗട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ എക്സാമിന് അത് എത്രത്തോളം യൂസ്ഫുൾ ആകും എന്നുള്ളൊരു കാര്യം ചിന്തിക്കാനുള്ള ശേഷി നമ്മുടെ കുട്ടികൾക്ക് കുറവാണ്. അപ്പം കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണത്, മറ്റൊരാൾ പറഞ്ഞ കാര്യം എൻ്റെ എക്സാമിന് എനിക്ക് 100% യൂട്ടിലൈസ്ഡ് ആവും. ഒരിക്കലും ആവില്ല. കാരണം നിങ്ങൾ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ എക്സാമിന്റെ ഒരു പ്രത്യേകത 4 പേപ്പറുള്ള ഒരു ഗ്രൂപ്പാണ്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ചിലപ്പം ആ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. പക്ഷെ 4 സബ്ജക്റ്റുകൾ ഒരേ സമയം എക്സാം എഴുതുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു അഡ്വൈസ് 100% യൂസ്ഫുൾ ആവില്ല എന്നുള്ളതാണ് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് 100% പെർഫെക്ഷനോട് കൂടി എക്സാം എഴുതാൻ പറ്റണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ മുകളിൽ എത്ര ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. അതൊരു ചാപ്റ്റർ ആണെങ്കിൽ അങ്ങനെ, 2 ചാപ്റ്റർ ആണെങ്കിൽ അങ്ങനെ. അതിനകത്ത് ഒരു ടോപ്പിക്ക് പഠിച്ചിട്ട് അതിനകത്ത് എന്ത് ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്കത് 100% വ്യക്തതയോടുകൂടി ആൻസർ എഴുതാൻ പറ്റണമെങ്കിൽ, ഒരിക്കൽ കൂടി പറയുന്നു, 100% വ്യക്തതയോടുകൂടി ആൻസർ എഴുതാൻ പറ്റണമെങ്കിൽ നിങ്ങൾ അതിന്റെ മുകളിൽ എത്ര ടൈം പ്രിപ്പയർ ചെയ്യണം? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ പറയുന്നു നിങ്ങൾ ഇന്ന ചാപ്റ്റർ പഠിച്ചാൽ മതി, ഇനി നിങ്ങൾക്കത് പഠിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിന്റെ മുകളിൽ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ട്രെങ്ത് ഉള്ള മറ്റൊരു ഏരിയ ഇല്ലാതാവുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള തേർഡ് പാർട്ടി ഒപ്പീനിയൻ എടുക്കുന്നതിന് പകരം നമ്മുടെ സിലബസിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതിനെ കുറിച്ചൊരു വ്യക്തത ഉണ്ടാക്കുക. കഴിഞ്ഞ 5ഓ 10ഓ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. എപ്പോഴാണ്, ഏതൊക്കെ ഏരിയയിലാണ്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് നമ്മൾ കൂടുതൽ ഫെമിലിയർ ആവുക. എന്നിട്ട് നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. പറ്റുമെങ്കിൽ 2ഓ 3ഓ മോക്ക് ടെസ്റ്റ് സ്വന്തമായിട്ട് എഴുതി നോക്കുക. എന്നിട്ട് ഫൈനൽ എക്സാമിന് പോവുകയാണെങ്കിൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലും മറ്റൊരാൾ പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ അത് മാത്രം വിശ്വസിച്ചിട്ട് ഈ പറഞ്ഞൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളും കൂടി ആലോചിച്ച് നോക്കുക. ഞാനിത് പറഞ്ഞത് ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്ന ഒരാളെ കുറിച്ചല്ല.
ഓൾറെഡി എക്സാം എഴുതി രണ്ടും മൂന്നും തവണ എക്സാം എഴുതിയിട്ടും നമ്മുടെ ആറ്റിറ്റ്യൂഡിലോ നമ്മുടെ ബിഹേവിയറിലോ നമ്മുടെ പഠന രീതിയിലോ മാറ്റം വരുത്താത്ത കുട്ടികളെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് പറയുമ്പോൾ പലപ്പോഴും അപ്പൊ നിങ്ങളൊരു ഫാക്കൾട്ടി അല്ലേ, അപ്പൊ കുട്ടികൾ പാസ്സാവാനുള്ള എളുപ്പ വഴികൾ പറഞ്ഞു കൊടുക്കണ്ടേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. എനിക്ക് എളുപ്പ വഴികൾ പറഞ്ഞു തരാനും പറ്റും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സബ്ജക്റ്റിൽ ഒരു ഇൻവോൾവ്മെന്റ് കാണിക്കാതെ ഞാൻ പറയുന്ന അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആൾക്കാർ പറയുന്ന എളുപ്പ വഴി മാത്രം വിശ്വസിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് പോകുന്നതെങ്കിൽ 100% ഉറപ്പിച്ചോ, നിങ്ങളുടെ നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് കൂടും, നിങ്ങളുടെ എഫേർട്ട് വേസ്റ്റ് ആവും, നിങ്ങളുടെ മണി ഇൻവെസ്റ്റ്മെന്റ് വേസ്റ്റ് ആവും, നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവും. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ഒരു കോഴ്സൊക്കെ സെലക്ട് ചെയ്യുന്നത് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് അത് പാസ്സായി നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ 100% മറ്റുള്ള ആൾക്കാരെ വിശ്വസിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോകും. അപ്പൊ അത് ഒഴിവാക്കണമെങ്കിൽ മറ്റുള്ളവർ പറയുന്ന ഇന്നത് മാത്രം പഠിച്ചാൽ മതി നീ പാസ്സാകും എന്ന് പറയുന്ന ആ ഒരു കോണ്ടെക്സ്റ്റിൽ നിങ്ങൾ 100% വിശ്വസിക്കരുത്. നിങ്ങൾക്ക് ഒരു ടോപ്പിക്ക് പഠിച്ചാൽ എത്രമാത്രം പഠിച്ചാലാണ് ആ ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഗ്രിപ്പ് ഉണ്ടാവുക, അത് എങ്ങനെ പഠിച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുക, അത് എന്തെങ്കിലും പഠിക്കാനുള്ള ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അത് ആദ്യം ഫില്ല് ചെയ്തിട്ട് വേണം നമ്മളത് പഠിച്ചു തുടങ്ങാൻ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വ്യക്തത ഉണ്ടാക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് CA, CMA, CS ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക. അതൊരു പ്രൊഫഷണൽ ബോഡി നടത്തുന്ന എക്സാമാണ്. അവര് എക്സാമിനർ കുട്ടികളെ നന്നായിട്ട് എന്ത് ചെയ്യും, അവരുടെ കോമ്പീറ്റൻസി ടെസ്റ്റ് ചെയ്യും. ഇനി 4 പേപ്പർ ഒന്നിച്ച് എഴുതുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേപ്പർ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വർക്കൗട്ട് ആവുമെങ്കിലും ചില പേപ്പേഴ്സ് അവർ ക്രിട്ടിക്കലി എക്സാമിൻ ചെയ്തിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, കടത്തി വിടുള്ളൂ. അതുകൊണ്ട് ആ ടെസ്റ്റ് നേരിടാനുള്ള മെന്റൽ കപ്പാസിറ്റി നിങ്ങൾക്ക് ആർജിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ you should invest self. നിങ്ങൾ സെൽഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മിനിമം ഒരു അവയർനെസ് ഉണ്ടാക്കി സബ്ജക്റ്റിനെ കുറിച്ച് മിനിമം ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചാലും അത് അറ്റൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി സ്വയം ബിൽഡ് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളെ മറ്റുള്ളവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള എക്സ്പ്ലോയിറ്റേഷൻ ഒഴിവാകണമെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് റിലയൻസ്, സെൽഫ് റിലയൻസ് എന്ന് പറയും, അത് ഉണ്ടാക്കിയെടുക്കുക. അതില്ലാത്തിടത്തോളം കാലം നമ്മൾ ഈ പറഞ്ഞ പ്രൊസീജിയർ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കെന്താണ് കാര്യം? എക്സാമിന് പാസ്സാവണ്ടേ, നമ്മുടെ ലൈഫിലൊരു കോൺഫിഡൻസ് വരണ്ടേ, നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റണ്ടേ? അല്ലാതെ നമ്മൾ ഒരിക്കൽ പഠിച്ച ടോപ്പിക്ക് തന്നെ പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടിരുന്നിട്ട് നമുക്കെന്താണ് മെച്ചം? അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, ഇത് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞതിൽ 100% വിശ്വാസമുണ്ടെങ്കിൽ മാത്രം.